നോഹ സദോയ് എന്ന മൊറോക്കൻ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട് എന്ന വാർത്ത പരന്നപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് മൊറോക്കോയിൽ നിന്നൊരു ചെകുത്താൻ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നണി പോരാളിയാകാൻ വരുന്നുണ്ടെന്നാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോക്കിലും ഇരിപ്പിലും നടപ്പിലും പ്രവൃത്തിയിലുമെല്ലാം അയാൾ ഒരു ഒന്നൊന്നര ചെകുത്താൻ തന്നെയാണ്. ഒരിക്കലും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത, തന്റെ ടീമിന്റെ വിജയത്തിന് വേണ്ടി, തന്റെ വിജയത്തിന് വേണ്ടി ഏതറ്റം വരെയും പൊരുതാൻ ചങ്കുറപ്പുള്ള ഒരു പോരാളിയുടെ മനസ്സുള്ള ചെകുത്താൻ തന്നെയാണ് നോഹ സദോയി. അദ്ദേഹത്തിനെ കുറിച്ച് പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയും പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഏതാണ്ട് അതൊക്കെ സൂചിപ്പിക്കുന്നത് തന്നെയാണ്. Noah Sadaoui is eager to score goals. He is eager to keep his body fit, which is important for a player. അതുപോട്ടെ, ആദ്യത്തെ സെന്റൻസ് ആണ്. നോഹ സദോയി ഗോളുകൾ നേടാൻ വളരെയധികം ഉത്സുകനായിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു കളിക്കാരൻ അവന്റെ ശരീരം എന്നാൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അത് എത്രയധികം ഫിറ്റാക്കി വെക്കാൻ പറ്റുമോ അത്രയധികം ഫിറ്റാക്കി വെക്കുന്നതിൽ നോഹ സദോയി എന്ന താരം വളരെയധികം കർത്തവ്യ നിരതനാണ് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. അയാൾ അതിനുവേണ്ടി വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ആക്രമണാത്മകനായിട്ടുള്ള ഫുട്ബോൾ താരത്തിനെ സംബന്ധിച്ചിടത്തോളം, ഒരു അറ്റാക്കിംഗ് ഫുട്ബോൾ പ്ലെയറെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ആവശ്യമാണ്. സ്വന്തം ഉള്ളിൽ നിന്നുള്ള സപ്പോർട്ട്. അത് നോഹ സദോയി ഏത് നിമിഷവും കഠിനാധ്വാനം ചെയ്ത് തന്റെ ശരീരം ഫിറ്റായി സൂക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ ചങ്കുറപ്പ് അയാൾക്കുള്ളത് കൊണ്ടാണല്ലോ പരിശീലന സെഷൻ ഇടയിൽ വരെ അയാൾക്ക് പരിക്കേറ്റ് പുറത്തു പോകുന്നത്. അത്രയധികം പരിശീലന സെഷനുകളിൽ പോലും നോഹ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നവനാണ്. Absolutely a devil minded beast, അതാണ് നോഹ സദോയി. അത് പോട്ടെ, പറഞ്ഞു പറഞ്ഞ് ഞാൻ തള്ളി തള്ളി പോകും. പുള്ളി പറയുന്നത് ഈ ഒരു അറ്റാക്കിംഗ് പ്ലെയറിന് സപ്പോർട്ട് വേണമെന്ന് പറയുന്നത് ഒന്നോ രണ്ടോ താരങ്ങളുടെ കാര്യം മാത്രമല്ല, വിദേശ താരങ്ങളുടെ കാര്യം മാത്രമല്ല, മുഴുവൻ ടീമിന്റെയും കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യണം. അതിന് നോഹ സദോയി എന്ന ചെകുത്താൻ മുന്നിൽ തന്നെ ഉണ്ടായിരിക്കും. തന്റെ ശരീരം ഫിറ്റായി സൂക്ഷിക്കാൻ, ഗോളുകൾ നേടാൻ അതിതീവ്രമായി ആഗ്രഹിക്കുന്ന നോഹ സദോയി കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കും, ലൈക്ക് എ ബീസ്റ്റ്.